ഹലോ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു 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 കാര്യം പറയാനാണ്. അപ്പോൾ കാര്യം ഇത്ര മാത്രമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധി എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിയെക്കാളും 10 മടങ്ങ് ഇരട്ടിയാണ് അല്ലേ? അപ്പം എന്ത് തന്നെ കാര്യങ്ങളായിരുന്നാലും, ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നാലും, ചിലപ്പോൾ ചെറുതായിരുന്നാലും വലുതായിരുന്നാലും നമ്മളെ ഓർമ്മയിൽ നിൽക്കാത്ത കാര്യം വരെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഓർമ്മയിൽ അത് ഒരു ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട് അല്ലേ? അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ അച്ഛനും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് അച്ഛനും അമ്മയും വഴക്ക് കൂടുന്ന സമയത്ത് ഒന്നുകിൽ ആ പ്രശ്നം അപ്പോൾ തന്നെ പറഞ്ഞ് അവർക്കുള്ളിൽ വെച്ച് പറഞ്ഞ് തീർത്ത് സോൾവ് ചെയ്ത് വിടുക. അല്ലാന്നുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങളിലേക്ക് വലിച്ചഴച്ച് ഒരു വലിയൊരു പ്രശ്നത്തിന് അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു കരട് ഇട്ട് വയ്ക്കാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കണം. എല്ലാ മാതാപിതാക്കളും ഇതൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം സ്വാഭാവികമായിട്ട് വഴക്ക് കൂടുന്ന സമയത്ത് നമ്മൾ പരസ്പരം എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്ന് ഒട്ടും എന്താ പറയുക, നമ്മൾ അത്രയും ദേഷ്യത്തിലായിരിക്കും നമ്മൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒട്ടും എന്താ പറയുക, ഒരു ഇതില്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. നോർമലാണ്, ഓക്കെയാണ്. പക്ഷെ നമ്മൾ അത്രയും ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ പരസ്പരം സംസാരിക്കാറുണ്ട്. ഇതൊക്കെ അവർക്കിടയിൽ തന്നെ ഒതുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുക, നിൻ്റെ അമ്മ അങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ അമ്മ ഇങ്ങനെയാണ്, നിൻ്റെ അമ്മ മോശക്കാരിയാണ്, ആ ഒരു രീതിയിൽ സംസാരിക്കാതിരിക്കുക. ഭർത്താവ് ഭാര്യയെക്കുറിച്ചും ഭാര്യ ഭർത്താവിനെക്കുറിച്ചും പരസ്പരം കുറ്റപ്പെടുത്തി കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോട് ദയവ് ചെയ്ത് സംസാരിക്കാതിരിക്കുക. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നിങ്ങൾ തമ്മിൽ പ്രശ്നമായി കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ സോൾവ് ചെയ്ത് നിങ്ങളത് മുമ്പോട്ട് പോകും. പക്ഷെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ അത് ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഉള്ളിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ദഹിക്കാത്തൊരു ഭക്ഷണം നമ്മളെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥ എന്താവും? അതുപോലെയാണ് കുഞ്ഞു കുട്ടികളുടെ അവസ്ഥ. അത് ഒരു ഭാഗത്തായിട്ട് കിടക്കും. അത് ഈ പോവ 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 അവരുടെ ഭാവിയിലത് ബാധിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഭാര്യ ഭർത്താവും വഴക്ക് കൂടുന്നതിൽ അല്ല, ഞാൻ അങ്ങനെ ഒരു വഴക്ക് കൂടരുതെന്നല്ല, കൂടിക്കോളൂ. പക്ഷേ അത് കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ബാധിക്കാത്ത രീതിയിൽ വഴക്ക് കൂടുക. Okay, bye.